ഗൈസ്, ഞാനിപ്പോ എന്റെ കാറിനുള്ളിൽ വെറുതെ ഇരിക്കണ്ട, അപ്പാണ് ഒരു കാഴ്ച കണ്ടത്. എന്താ കാഴ്ച എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതാ ഞങ്ങളുടെ ഈ പ്രകൃതി ഞങ്ങ- ഞങ്ങളുടെ ഈ പ്രകൃതി മനോഹരമായ ആ ഒരു സ്ഥലത്ത് മാത്രമേ ഇങ്ങനെയുള്ള കാഴ്ചകളെ കാണാൻ പറ്റുള്ളൂ ട്ടാ. എന്താന്നുള്ളത് ഞാനിപ്പോ കാണിച്ചു തരാം. ഞാൻ പുറത്തിറങ്ങട്ടെ. നോക്ക് ഗൈസ്, ആ ദൂരത്ത് കണ്ടതാ, കണ്ടോ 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 കണ്ടോ? ഓ, ഇങ്ങോട്ട് തിരി. കണ്ടാ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? താഴ്ത്തി താഴ്ത്തി. നമുക്കിനി ഒന്നും കൂടി കിട്ടുമെന്നുള്ള അറിയില്ല. സംഭവം അടിപൊളി തന്നെയായിരുന്നു കേട്ടാ. ഛേ, ഞാൻ കുറച്ച് പതുക്കെയാണ് കണ്ടത്, ഇല്ലെങ്കിൽ കുറച്ച് നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തരുമായിരുന്നു. അവിടെ കുറേ മയിലുണ്ട് കേട്ടോ. അവിടെ ഉണ്ട്, ഇതാ ഇതിലേ പോകുന്നുണ്ട്, കണ്ടാ ഇതിൽ പോകുന്നുണ്ട്, ഫ്രണ്ടിലുണ്ട്. എന്നെ കണ്ടിട്ട് ഓടുന്നതാണ് കണ്ടാ. ഇവിടെയൊക്കെ കോഴി മേയണ പോലെയാണ് മയിൽ മേയണത്. കണ്ടാ, മറ്റത് പോയി. അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. പിന്നെ ഇതാ ഈ മരത്തിന് മുകളിലുണ്ട്. ഇപ്പൊ പറക്കും, അതാ പറഞ്ഞു. കണ്ടാ, ആളിന്റെ നിഴല് കണ്ടാൽ മതി, പറ പറക്കും അത്. പിന്നെ പിന്നെ നമുക്ക് കാണാൻ പറ്റും. ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നും കൂടി കിട്ടാൻ ചാൻസ് ഉണ്ട്. എനിക്ക് നോക്കട്ടെ, ചിലപ്പോൾ കിട്ടും. അടുത്ത് പോയാൽ എന്തായാലും കാണാൻ പറ്റില്ല. അത് പോയി തോന്നുന്നു ഗൈസ്. പറന്നു പറ പറന്നു അത്. എവിടെ ഉണ്ടായിരുന്നു ഗൈസ്? ഗൈസ് ഗൈസ്, എവിടെ ഉണ്ട് ഗൈസ്? അതിനട പീലി വിടർത്തി നിൽക്കണം. പോ, നമ്മളങ്ങോട്ട് പോയിട്ട് പറഞ്ഞാൽ പോവും. പോയി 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 പോയിട്ടാ. അവിടെ എവിടെയും കാണാനില്ലല്ലോ. എവിടെ ഉണ്ടായിരുന്നു കേട്ടോ? ശേ, അടിപൊളി സീനായിരുന്നു അത്, ഓടിക്കിട്ടി. ശേ, അതാ നിൽക്കണം. പോയി പോയി, അതാണ് ഓടി ഓടി. നമ്മളെ കണ്ട ഓടും. കണ്ടാ ഓടുറാണ്ടാ.
ഇനി കാണാൻ പറ്റില്ല കേട്ടോ. ഇനി എന്തായാലും അത് പേടിച്ചു, ഇനി ഇവിടെ നിൽക്കില്ല എന്തായാലും. ആളില്ലാണ്ടിരിക്കണം, ആളില്ലെങ്കിൽ മാത്രം അത് കറക്റ്റായിട്ട് ഇങ്ങനെ പീലിങ്ങനെ വിടർത്തി നിൽക്കുള്ളൂ. ഛേ, ഒരു അടിപൊളി കാഴ്ച തന്നെയായിരുന്നു കേട്ടാ. ഞാൻ ഇവിടെ വരുമ്പോഴേക്കും ഇത് ഇവിടെ വരുമ്പോഴേക്കും ഈ സാധനം ഇതാ ഇവിടെ നിന്നിട്ട് പീലിങ്ങനെ വിടർത്തി നിൽക്കണം. ഛേ, അതൊരു കാഴ്ച മിസ്സായി. പക്ഷെ ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, അത് സൂം ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുള്ളൂ, അത്ര ക്ലാരിറ്റി ഒന്നുമില്ല. എന്തായാലും സംഭവം കൊള്ളാം, ഇനിയും കാണാം. ഇവിടെ സ്ഥിരമാണ്, ഇതാണ് നമ്മുടെ ഏരിയ. ഇവിടെ ഡെയിലി വന്നാൽ കാണാം, രാവിലെയൊക്കെ വരണം, അപ്പം കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ വണ്ടി അവിടെ നിൽക്കണ്ടേ കണ്ടാ. ഇവിടെ രാവിലെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ മയിലുകളായിരിക്കും, പീലി വിടർത്തി നിൽക്കണമൊക്കെ കാണാം. ശ്ശേ, നല്ലൊരു ചാൻസ് ആയിരുന്നു, അത് കാണാൻ പറ്റിയില്ല. കുഴപ്പമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യട്ടാ. അപ്പോൾ ഇതേപോലെ ഞാൻ കാണിച്ചു തരാം, നാളെ മറ്റന്നേക്കായിട്ട് ഞാൻ അങ്ങനെ വരുമ്പോൾ കാണിച്ചു തരാം. കാണാൻ പറ്റും എന്തായാലും, കാണാതിരിക്കില്ല.